നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിദേശയാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി ഉടൻ തിരിച്ചെത്തുമ്പോൾ സർക്കാർ ജീവനക്കാർ സെക്രട്ടേറിയറ്റ് വളയും, മുഖ്യന്റെ കുത്തിന് പിടിക്കും. ഇവിടെ നിന്ന് ഉല്ലാസയാത്ര പോകുമ്പോൾ ധനമന്ത്രിയെ ചില ചുമതലകളും ഏൽപ്പിച്ചാണ് മുഖ്യൻ പോയത്. പെൻഷൻ കൊടുക്കണം, ശമ്പളം കൊടുക്കണം, ഇതിനൊക്കെ കാശ് വേണം. നിർമ്മലാ സീതാരാമനുമായി വഴക്കിട്ടായാലും കാല് പിടിച്ചിട്ടായാലും കാശുണ്ടാക്കണം. ഒന്നും നടന്നില്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കടമെടുക്കണം. അതും പറ്റിയില്ലെങ്കിൽ ഏതേലും ബാങ്ക് കുത്തിപ്പൊളിച്ചായാലും കാശുണ്ടാക്കണം. അമ്മാതിരി അവസ്ഥയിലാണ്. അതുകൊണ്ട് ബാലഗോപാൽ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി ഇവിടുന്ന് വിദേശത്തേക്ക് പോയത്. ഞാൻ തിരിച്ചെത്തുമ്പോൾ ജനങ്ങളുടെ തെറിവിളി കേൾപ്പിക്കരുതെന്നൊക്കെ മുഖ്യൻ പറഞ്ഞിരുന്നു. ബാലഗോപാൽ പക്ഷേ എട്ടിന്റെ പണി വെച്ചു. മുഖ്യൻ പറഞ്ഞതൊന്നും നടപടിയാകൂല. ജനങ്ങൾ എടുത്തിട്ട് കുടയും മുൻപ് ബാലഗോപാൽ രാജിവെച്ചോടും. വിദേശത്തേക്ക് പോകും മുൻപ് മുഖ്യൻ ധനമന്ത്രിയെ കുടുക്കിയാണ് പോയത്. പക്ഷെ തിരികെ വരുമ്പോൾ മുഖ്യന് ധനമന്ത്രി പണി കൊടുത്തു. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ബാലഗോപാലിന്റെ കാര്യത്തിൽ പറയാനാകുന്നത്. ഖജനാവിൽ നയാ പൈസ ഇല്ല, ഉണ്ടായിരുന്ന ചില്ലറയും പിണറായി ദൂർത്തടിച്ചു. എന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ ബാലഗോപാലിനെ ഇട്ടുകൊടുത്തു മുങ്ങി. ധനമന്ത്രി കസേര ബാലഗോപാലിന് മുൾക്കിരീടമാണ്. നവകേരള യാത്ര നടത്തിയപ്പോൾ ബാലഗോപാലിനെ പെണ്ണുങ്ങളെല്ലാം കൂടി കയറി വളഞ്ഞായിരുന്നല്ലോ. പിണറായി ആ സമയം നൈസ തലയൂരി. കുടുങ്ങിയത് മന്ത്രിയാണ്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം പിണറായി വിജയന്റെ ധൂർത്ത് തന്നെയാണ്. തുകകൾ പലതും വകമാറ്റിയും കടമെടുത്തും ഞാണിന്മേൽ കളിയാണ് നടത്തിയത്. എപ്പോൾ വേണമെങ്കിലും നൂല് പൊട്ടി താഴെ വീഴും. അങ്ങനെ വീണാൽ ബലിയാടാക്കാൻ വെച്ചിരിക്കുന്നത് ബാലഗോപാലിനെയാണ്. കാരണം ധനമന്ത്രിയായി പോയല്ലോ. അതറിയാവുന്ന ധനമന്ത്രി എങ്ങനെയും തലയൂരാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഒടുവിൽ രാജിയാണ് വഴിയെങ്കിൽ അതിനും മടിച്ചേക്കില്ല ബാലഗോപാൽ. കാരണം പ്രതിസന്ധി അത്രത്തോളം ഗുരുതരമാണ്. ഇതാദ്യമായിട്ടൊന്നുമല്ല മുഖ്യമന്ത്രി ധനമന്ത്രിയെ കുടുക്കുന്നത്. ശമ്പളം മുടങ്ങിയപ്പോഴും ധനമന്ത്രിയെ കുറ്റക്കാരനാക്കി. തുക വകമാറ്റി ചെലവഴിക്കുന്നതിനെ ബാലഗോപാൽ പലതവണ എതിർത്തപ്പോഴും പിണറായി കടുപ്പിച്ചു. എല്ലാം എന്റെ സൗകര്യമെന്ന നിലപാടാണ് പിണറായി അപ്പോൾ സ്വീകരിച്ചത്. ഒടുവിൽ വള്ളി പിടിക്കുന്നതോ മന്ത്രിയും. ഇത് മാത്രമല്ല, ധനമന്ത്രിക്കിട്ട് എട്ടിന്റെ പണി വെച്ചാണ് വിദേശത്തേക്ക് പോയത്. സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം ഉയർത്തുന്നത് ചർച്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. സർക്കാർ ഖജനാവിലെ പ്രതിസന്ധിയാണ് ഇതിന്റെ പ്രധാന കാരണം, മറ്റു വഴിയില്ല. പെൻഷൻ പ്രായം ഉയർത്തുന്ന ഐഡിയ പിണറായി വിജയന്റേതാണ്. ബാലഗോപാലിന് അതിനോട് തീരെ യോജിപ്പില്ല എന്നാണ് സൂചനകൾ. ഈ തീരുമാനം ചെറുപ്പക്കാരുടെ വലിയ എതിർപ്പിന് കാരണമാകും. അതോടൊപ്പം പിന്നീട് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കുന്നതിനും ഇത് വഴിയൊരുക്കും. എന്നാൽ തൽക്കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് പിണറായി ഈ പ്ലാൻ പയറ്റുന്നത്. ഞാൻ വിദേശത്ത് നിന്ന് തിരികെ വരുമ്പോഴേക്ക് പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ വകുപ്പുകളുമായി ചേർന്ന് ചർച്ച നടത്തണമെന്നും നിയമോപദേശം എല്ലാം തേടി പദ്ധതി നടപ്പാക്കാൻ പാകത്തിന് തയ്യാറായിരിക്കണമെന്നൊക്കെ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തിരുന്നു. ബാലഗോപാൽ ഇതിൽ ചെറുവിരൽ അനക്കിയിട്ടില്ല. എല്ലാം മുഖ്യമന്ത്രി വന്ന് കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി കൈക്കൊള്ളുക, ധനമന്ത്രിയുടെ തലയിൽ ഒന്നും ഇടണ്ട, എൻ്റെ തലയിലേക്കൊന്നും കൊണ്ടുവയ്ക്കാൻ വരണ്ട, എല്ലാ ക്രെഡിറ്റും pinarayi vijayan എടുത്തോളൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബാലഗോപാൽ.